വടക്കൻ യൂറോപ്പിലെ ലാത്വിയയിലെ തടാകത്തിൽ മുങ്ങി മരിച്ച ആനച്ചാൽ സ്വദേശിയും വിദ്യാർത്ഥിയുമായ ആൽബിൻ ഷിൻഡോയുടെ മൃതദേഹം വെള്ളിയാഴ്ച നാട്ടിലെത്തിക്കും. ലാത്വിയയുടെ തലസ്ഥാനമായ റിഗയിലെ തടാകത്തിലായിരുന്നു ആൽബിൻ മുങ്ങി മരിച്ചത്. മൃതദേഹം നാളെ ബാംഗ്ലൂരിലെത്തും. തോക്കുപാറ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക.
ആനച്ചാൽ അറയ്ക്കൽ ഷിൻഡോ റീന ദമ്പതികളുടെ മകനായ ആൽബിൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു വടക്കൻ യൂറോപ്പിലെ ലാത്വിയയുടെ തലസ്ഥാനമായ റിഗയിലെ തടാകത്തിൽ മുങ്ങിക്കാണാതായത്. പിന്നീട് തുടർച്ചയായ ദിവസങ്ങളിൽ നടത്തിയ തെരച്ചിലിനൊടുവിൽ ആൽബിന്റെ മൃതദേഹം കണ്ടെത്തി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആൽബിനെ അവസാനമായി ഒരു നോക്ക് കാണാനുള്ള കാത്തിരിപ്പിലാണ് ആൽബിന്റെ ബന്ധുക്കളും നാട്ടുകാരും. ആൽബിന്റെ മൃതദേഹം വെള്ളിയാഴ്ച നാട്ടിലെത്തിക്കും. മൃതദേഹം നാളെ ബാംഗ്ലൂരിലെത്തും. അവിടെ നിന്നും ആംബുലൻസ് മാർഗമാകും മൃതദേഹം ആനച്ചാലിലെ വീട്ടിലെത്തിക്കുക. മൃതദേഹം ഏറ്റുവാങ്ങാനായി ബന്ധുക്കൾ ബാംഗ്ലൂരിലേക്ക് പുറപ്പെടും. വെള്ളിയാഴ്ച തോക്കുപാറ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. കായിക താരമായിരുന്ന ആൽവിൻ 8 മാസങ്ങൾക്ക് മുൻപാണ് ഉപരിപഠനത്തിനായി വിദേശത്തേക്ക് പോയത്. പിതാവ് ഷിൻഡോ ജീപ്പ് ഡ്രൈവറാണ്. മാതാവ് റീന അധ്യാപികയുമാണ്. News bureau, Adimali.